Kerala Transport Development Finance Corporation ചെയർമാനായി സ്ഥലം മാറ്റിയ സർക്കാർ നടപടി കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ സ്റ്റേ ചെയ്തതിനു പിന്നാലെ അവധി അവസാനിപ്പിച്ച് കൃഷിവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായി ചുമതലയേറ്റു ഡോക്ടർ ബി അശോക്. അശോകിനെ മാറ്റി ടിങ്കു ബിശ്വാളിനെയാണ് കൃഷിവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായി സർക്കാർ നിയമിച്ചിരുന്നത്. സ്ഥലംമാറ്റത്തിനു പിന്നാലെ സെപ്റ്റംബർ പന്ത്രണ്ട് വരെ അശോക് അവധിയെടുത്തിരുന്നു. എന്നാൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിൽ നിന്ന് അനുകൂല വിധി വന്നതോടെ അശോക് തിടുക്കപ്പെട്ട് അവധി അവസാനിപ്പിക്കാനായി ചീഫ് സെക്രട്ടറിക്ക് കത്തു നൽകുകയായിരുന്നു. താൻ വൈസ് ചാൻസലറായ കാർഷിക സർവകലാശാലയിൽ ഫീസ് വർധനയ്ക്കെതിരെ വിദ്യാർത്ഥികൾ സമരം ചെയ്യുന്നതിനാൽ അടിയന്തര ശ്രദ്ധ പതിപ്പിക്കേണ്ട സാഹചര്യം ഉടലെടുത്തുവെന്നും അതിനാൽ അവധി വേണ്ടെന്ന് വെച്ച് തിരികെ ഡ്യൂട്ടിയിൽ പ്രവേശിക്കാൻ നിർബന്ധിതനായെന്നുമാണ് കത്തിൽ അശോക് പറയുന്നത്. അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ അനുവദിച്ചതിനാൽ കാർഷികോൽപാദന കമ്മീഷണർ, കൃഷിവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി സ്ഥാനങ്ങൾ ഏറ്റെടുക്കുന്നുവെന്നും അശോക് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. തുടർഭരണത്തിൽ സർക്കാരിനു ജനങ്ങൾക്കിടയിൽ കാര്യമായ മേൽക്കൈ നേടാനായിട്ടില്ലെന്ന് സി പി ഐ സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിച്ച കരടു രാഷ്ട്രീയ പ്രമേയത്തിൽ വിമർശനം. പോലീസിന്റെ നടപടികൾ വിമർശനങ്ങൾക്കു വഴിവയ്ക്കുകയാണെന്നും രാഷ്ട്രീയ പ്രമേയത്തിൽ പറയുന്നു. സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വമാണ് രാഷ്ട്രീയ റിപ്പോർട്ടും പ്രവർത്തന റിപ്പോർട്ടും സമ്മേളന പ്രതിനിധികൾക്ക് സമർപ്പിച്ചത്. എൽ ഡി എഫിന്റെ ജനകീയ അടിത്തറയെന്നു പറയുന്നത് പാവപ്പെട്ട തൊഴിലാളികളാണ്. ഇവരുടെ ഉന്നമനത്തിനായി ഒന്നും തന്നെ ചെയ്യാൻ സർക്കാരിനു സാധിക്കുന്നില്ലെന്ന വിമർശനം റിപ്പോർട്ടിലുണ്ട്. അടിസ്ഥാന ജനവിഭാഗത്തിന് അർഹിക്കുന്ന പരിഗണന ലഭിക്കുന്നില്ല. വിവിധ ക്ഷേമ ബോർഡുകൾക്ക് ആവശ്യമായ ഫണ്ട് ലഭിക്കാത്തതിനാൽ അവയുടെ പ്രവർത്തനം നിലച്ച സ്ഥിതിയാണ്. കർഷകരുടെ കടാശ്വാസത്തിനായി കൊണ്ടുവന്ന കമ്മീഷന്റെ കാര്യത്തിലും കാര്യമായ പുരോഗതി കൈവരിക്കാൻ സാധിച്ചില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ നൽകിയ വാഗ്ദാനം പാലിക്കാനായില്ലെന്ന് സ്വയം വിമർശനമായി സി പി ഐ പറയുന്നു. ഇന്ത്യൻ നിർമ്മിത വിദേശമദ്യത്തോടാണ് സർക്കാരിനു താൽപര്യം. അതിനുള്ള നയപദ്ധതികളും സർക്കാരിനുണ്ട്. എന്നാൽ സാധാരണക്കാരായ കള്ളുചെത്ത് തൊഴിലാളികൾക്കു വേണ്ടി പദ്ധതികൾ ആവിഷ്കരിക്കുന്നില്ല. കേരളത്തിന്റെ മാറ്റങ്ങൾക്കു വേണ്ടി പ്രയത്നിച്ചവരാണ് ഈ തൊഴിലാളികൾ. മുന്നണിയിൽ നിന്ന് അകന്നവരെ തിരികെ കൊണ്ടുവരാനുള്ള പദ്ധതികൾ തദ്ദേശ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടു നടത്തണം. അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരായ നിയമം കൊണ്ടുവരണം തുടങ്ങിയ ആവശ്യങ്ങളും റിപ്പോർട്ട് മുന്നോട്ടുവയ്ക്കുന്നു. ബി ജെ പിയുടെ വളർച്ച കണക്കുകൂട്ടലിനപ്പുറമെന്ന് സി പി ഐയുടെ കരടു രാഷ്ട്രീയ പ്രമേയം. അധികാരമുപയോഗിച്ച് സമഗ്ര മേഖലയിലും ബി ജെ പി കടന്നുകയറിയെന്നും സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിച്ച കരടു രാഷ്ട്രീയ പ്രമേയത്തിൽ വിശദീകരിക്കുന്നു. ബി ജെ പിക്കെതിരെ വേണ്ടത് വിശാല ഇടതുപക്ഷ ഐക്യമാണ്. ഐക്യം തന്ത്രപരമായ അനിവാര്യതയാണ്. തിരഞ്ഞെടുപ്പുകളെ സീസണലായി കാണരുത്. പ്രതീകാത്മക സ്ഥാനാർത്ഥിത്വങ്ങൾ ഒഴിവാക്കണം. തദ്ദേശ തിരഞ്ഞെടുപ്പിനെ ജനങ്ങളിലേക്ക് ആഴത്തിലിറങ്ങാനുള്ള അവസരമാക്കണം. നേതൃതലത്തിൽ പുതുതലമുറ വികസിക്കണമെന്നും റിപ്പോർട്ടിൽ പറയുന്നു.
ഇടതുപക്ഷ സഖ്യത്തിനുള്ളിലെ വിള്ളൽ നേപ്പാളിൽ രാഷ്ട്രീയ അസ്ഥിരതയ്ക്ക് സാക്ഷ്യം വഹിക്കുന്നുവെന്നും പ്രമേയത്തിൽ പറയുന്നു. ഇടതുപക്ഷ സഖ്യത്തിനുള്ളിൽ, പ്രത്യേകിച്ച് C P N U M എല്ലിനും C P N Maoist സെന്ററിനുമിടയിലുള്ള വിള്ളൽ ആഴത്തിലാകുന്നതിലൂടെ ഇത് ഫലപ്രദമായി ഭരിക്കാനുള്ള സഖ്യത്തിന്റെ കഴിവിനെ ദുർബലപ്പെടുത്തുന്നു. നേപ്പാൾ വളർന്നുവരുന്ന രാഷ്ട്രീയ അസ്ഥിരതയ്ക്ക് സാക്ഷ്യം വഹിക്കുകയാണ്. അതേസമയം രാഷ്ട്രീയ അഴിമതിയിലും ഭരണപരാജയങ്ങളിലും പൊതുജനങ്ങൾക്കുള്ള നിരാശയെ ഇന്ധനമായി രാജവാഴ്ചയെ അനുകൂലിക്കുന്ന പ്രകടനങ്ങൾ വീണ്ടും ഉയർന്നുവന്നിട്ടുണ്ട്. ഹിന്ദു രാഷ്ട്രം, ഭരണഘടനാ രാജവാഴ്ച എന്നീ ആവശ്യങ്ങൾ ദിനംപ്രതി വർദ്ധിച്ചുവരികയാണ്. ഈ ശക്തികളെ പരാജയപ്പെടുത്താൻ എല്ലാ ഇടതുപക്ഷ ജനാധിപത്യ പാർട്ടികളുടെയും ഏകീകൃത ശ്രമവും സാഹചര്യം ആവശ്യപ്പെടുന്നുവെന്നും പ്രമേയത്തിൽ പറയുന്നു. ദോഹ: ഹമാസിന്റെ ഉന്നത നേതാക്കളെ ലക്ഷ്യമിട്ട് ഇസ്രയേൽ ദോഹയിൽ നടത്തിയ ആക്രമണത്തിനു പിന്നാലെ U A E President Sheikh Mohammed bin Zayed Al Nahyan ഖത്തറിലെത്തി. U A E state news ഏജൻസിയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ഖത്തറിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് യു എ ഇ പ്രസിഡന്റിന്റെ സന്ദർശനം. സ്ഫോടന പരമ്പര നടന്ന ഇരുപത്തിനാല് മണിക്കൂറിനകമാണ് അദ്ദേഹം ഖത്തറിലെത്തിയത്. ജോർദാന്റെ കിരീടാവകാശി ഹുസൈൻ ഇന്ന് ഖത്തറിലെത്തുമെന്നാണ് വിവരം. സൗദി അറേബ്യയുടെ കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ വ്യാഴാഴ്ച ദോഹയിലെത്തുമെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. മുൻകൂട്ടി നിശ്ചയിച്ചത് പ്രകാരമല്ലെന്നും അടിയന്തര സന്ദർശനത്തിന്റെ ഭാഗമായാണ് വിവിധ നേതാക്കൾ ഖത്തറിലേക്ക് എത്തുന്നതെന്നുമാണ് റിപ്പോർട്ട്. ഇസ്രയേൽ ദോഹയിൽ നടത്തിയ ആക്രമണത്തെ U A E President Sheikh Mohammed bin Zayed Al Nahyan ശക്തമായി അപലപിച്ചിരുന്നു. ഖത്തറിന്റെ പരമാധികാരം, സുരക്ഷ, അഖണ്ഡത, ജനങ്ങളുടെ സുരക്ഷ എന്നിവ സംരക്ഷിക്കാൻ ഖത്തർ സ്വീകരിക്കുന്ന എല്ലാ നടപടികൾക്കും യു എ ഇയുടെ ഉറച്ച പിന്തുണയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഈ ആക്രമണം ഖത്തറിന്റെ പരമാധികാരത്തിന്റെ ലംഘനവും എല്ലാ രാജ്യാന്തര നിയമങ്ങൾക്കും ചട്ടങ്ങൾക്കുമെതിരാണെന്നും യു എ ഇ പ്രസിഡന്റ് പറഞ്ഞിരുന്നു. നേപ്പാളിലെ പ്രക്ഷോഭത്തിൽ കത്തിയമർന്നു രാജ്യത്തെ ഏറ്റവും ഉയരം കൂടിയ ഹോട്ടലായ ഹിൽട്ടൺ കഠ്മണ്ഡു. ഏഴു വർഷത്തെ പ്രയത്നത്തിന് ശേഷം എണ്ണൂറ് കോടി രൂപ ചിലവഴിച്ച് നിർമ്മിച്ച ഹോട്ടൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിലാണ് പ്രവർത്തനമാരംഭിച്ചത്. അറുപത്തിനാല് മീറ്ററാണ് ഹോട്ടലിന്റെ ഉയരം. വിവിധ വിഭാഗങ്ങളിലായി ഏകദേശം നൂറ്റി എഴുപത്തി ആറ് മുറികളും ഇവിടെ ഉണ്ടായിരുന്നു. അഞ്ചു റെസ്റ്റോറന്റുകൾ, സ്പാ, ജിം, പരിപാടികൾ നടത്താനുള്ള സൗകര്യങ്ങളെല്ലാം ഹോട്ടലിന്റെ സവിശേഷതകളായിരുന്നു. ഹോട്ടൽ കത്തുന്ന ദൃശ്യം സമൂഹമാധ്യമങ്ങളിൽ വലിയ തോതിൽ പ്രചരിക്കുകയാണ്. തീപിടുത്തത്തിൽ ഹോട്ടലിലെ ജനലുകൾ പൂർണ്ണമായും തകർന്നതായാണ് വിവരം. മുൻവശവും ഉൾവശവും പൂർണ്ണമായും കത്തിനശിച്ചു. കഠ്മണ്ഡു നഗരത്തിന്റെയും മഞ്ഞുമലകളുടെയും നൂറ്റി എൺപത് ഡിഗ്രിയിലുള്ള വിശാലമായ കാഴ്ചകൾ കാണാമായിരുന്ന ഹോട്ടലാണ് കത്തിനശിച്ചത്. നേപ്പാളിന്റെ ഭൂകമ്പ സാധ്യതകൾ കണക്കിലെടുത്ത് ശക്തമായ പ്രതിരോധശേഷിയോടെയാണ് ഹിൽട്ടൺ രൂപകൽപ്പന ചെയ്തിരുന്നത്. ഭൂകമ്പങ്ങളെ ചെറുക്കാൻ ഷിയർ ഭിത്തികളും ഡാമ്പിംഗ് സംവിധാനങ്ങളും കെട്ടിടത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു.
പുതുക്കുറിച്ചിയിൽ ബൈക്കും സ്കൂട്ടറും കൂട്ടിയിടിച്ച് രണ്ടുപേർക്ക് ദാരുണാന്ത്യം. വർക്കല സ്വദേശി രാഹുൽ ഇരുപത്തിയൊന്ന്, പുതുക്കുറിച്ചി സ്വദേശി നവാസ് നാൽപ്പത്തിയൊന്ന് എന്നിവരാണ് മരിച്ചത്. പെരുമാത്തൂറയിൽ നിന്ന് പുതുക്കുറിച്ചിയിലേക്ക് ഒരേ ദിശയിൽ വന്ന ബൈക്കുകളാണ് കൂട്ടിയിടിച്ചത്. മുന്നിൽ പോയ സ്കൂട്ടർ പെട്ടെന്ന് വെട്ടിത്തിരിഞ്ഞപ്പോൾ പിന്നാലെ വന്ന അമിത വേഗത്തിലുള്ള ബൈക്ക് ഇടിക്കുകയായിരുന്നു. വൈകിട്ട് മൂന്ന് മണിയോടെയായിരുന്നു അപകടം. അരമണിക്കൂറോളം റോഡിൽ കിടന്ന ഇവരെ സ്വകാര്യ ആംബുലൻസ് എത്തിയാണ് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയത്. വഴിമധ്യേ ഇരുവരും മരിച്ചു. ചെറുഞ്ഞൂരി അമ്പാടിയിൽ ലാൽജീവിന്റെയും രജിതയുടെയും ഏക മകനായ രാഹുൽ മരിയൻ എഞ്ചിനീയറിംഗ് കോളേജിലെ രണ്ടാം വർഷ വിദ്യാർത്ഥിയാണ്.
ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിനു പിന്നാലെ ഖത്തർ അമീറുമായി സംസാരിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഖത്തറിന്റെ പരമാധികാരത്തിന്മേലുള്ള കടന്നുകയറ്റത്തെ ഇന്ത്യ അപലപിക്കുന്നതായും പ്രധാനമന്ത്രി ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽത്താനിയെ അറിയിച്ചു. ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽത്താനിയുമായി സംസാരിച്ചു. ദോഹയിലെ ആക്രമണങ്ങളിൽ അഗാധമായ ആശങ്ക പ്രകടിപ്പിച്ചു. സഹോദര രാജ്യമായ ഖത്തറിന്റെ പരമാധികാര ലംഘനത്തെ ഇന്ത്യ അപലപിക്കുന്നു. സംഭാഷണത്തിലൂടെയും നയതന്ത്രത്തിലൂടെയും പ്രശ്നങ്ങൾ പരിഹരിച്ച് സംഘർഷമൊഴിവാക്കുന്നതിനെ ഞങ്ങൾ പിന്തുണയ്ക്കുന്നു. മേഖലയിലെ സമാധാനത്തിനും സ്ഥിരതയ്ക്കും ഇത് ആവശ്യമാണ്. എല്ലാ രൂപങ്ങളിലുമുള്ള ഭീകരതയ്ക്കുമെതിരെ ഇന്ത്യ ഉറച്ചുനിൽക്കുന്നുവെന്ന് നരേന്ദ്രമോദി എക്സിൽ കുറിച്ചു. ജെറുസലേമിന് സമീപം ആറുപേരുടെ മരണത്തിനിടയാക്കിയ വെടിവയ്പിന്റെ ഉത്തരവാദിത്തം ഹമാസ് ഏറ്റെടുത്തതിന് തൊട്ടുപിന്നാലെയാണ് ചൊവ്വാഴ്ച വൈകിട്ടോടെ ദോഹയിലേക്ക് ഇസ്രയേൽ വ്യോമാക്രമണം നടന്നത്. ഹമാസിന്റെ ഉന്നത നേതാക്കളെ ലക്ഷ്യമിട്ടായിരുന്നു വ്യോമാക്രമണമെന്നാണ് ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് സ്ഥിരീകരിച്ചത്. ഹമാസ് നേതാവ് ഖലീൽ അൽ ഹയ്യ കൊല്ലപ്പെട്ടു എന്നാണ് ഇസ്രയേൽ അവകാശപ്പെടുന്നത്. എന്നാൽ ഖലീൽ അൽ ഹയ്യ ഉൾപ്പെടെയുള്ള നേതാക്കൾ സുരക്ഷിതരാണ് എന്ന് ഹമാസ് പറയുന്നു. മുൻ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറിനെതിരെ ഇംപീച്ച്മെന്റിന് കേന്ദ്ര സർക്കാർ നീക്കം നടത്തിയിരുന്നതായി ആർ എസ് എസ് സൈദ്ധാന്തികൻ എസ് ഗുരുമൂർത്തി. ഭരണകക്ഷിക്ക് ചേരാത്ത രീതിയിൽ പെരുമാറിയതിനാലാണ് അദ്ദേഹത്തിന് സ്ഥാനമൊഴിയേണ്ടി വന്നത്. ഏതോ വിഷയത്തിൽ സർക്കാരുമായി അഭിപ്രായ വ്യത്യാസമുണ്ടായി. ഭരണകക്ഷിക്ക് അദ്ദേഹത്തോട് സ്ഥാനമൊഴിയാനും രാജിവെക്കണമെന്ന് പറയാനും അവകാശമുണ്ടെന്നും ഗുരുമൂർത്തി പറഞ്ഞു. ഒരു തമിഴ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഗുരുമൂർത്തിയുടെ വെളിപ്പെടുത്തൽ. ജഗ്ദീപ് ധൻഖറിന്റെ അപ്രതീക്ഷിത രാജിക്കു പിന്നിൽ കേന്ദ്ര സർക്കാരുമായുള്ള ഭിന്നതയാണെന്ന റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഡൽഹിയിലെ വസതിയിൽ നിന്ന് നോട്ട് കെട്ടുകൾ കണ്ടെത്തിയ സംഭവത്തിൽ ജസ്റ്റിസ് യശ്വന്ത് വർമ്മയ്ക്കെതിരായ ഇംപീച്ച്മെന്റ് നടപടിയിൽ കേന്ദ്ര സർക്കാരും ജഗ്ദീപ് ധൻഖറും രണ്ടു ധ്രുവങ്ങളിലായതാണ് രാജിയിലേക്ക് നയിച്ചത് എന്നായിരുന്നു റിപ്പോർട്ടുകൾ. അനാരോഗ്യമെന്ന് വിശദീകരിച്ചാണ് ജഗ്ദീപ് ധൻഖർ രാജി നൽകിയത്. ഉപരാഷ്ട്രപതി പദമൊഴിഞ്ഞ ശേഷം പരസ്യ പ്രസ്താവനകളൊന്നും അദ്ദേഹം നടത്തിയിരുന്നില്ല. എന്നാൽ ഉപരാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ട സി പി രാധാകൃഷ്ണനെ അഭിനന്ദിച്ച് അദ്ദേഹം ഇന്നലെ പ്രസ്താവന ഇറക്കിയിരുന്നു.
രാഹുൽ മാങ്കൂട്ടം എം എൽ എക്കെതിരായ കേസിൽ മൊഴി നൽകിയ യുവനടിയെ പരാതിക്കാരിയാക്കാൻ കഴിയുമോ എന്ന് നിയമോപദേശം തേടി ക്രൈംബ്രാഞ്ച്. രാഹുലിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് വ്യക്തമാക്കിയ നടി ചാറ്റ് വിവരങ്ങൾ ക്രൈംബ്രാഞ്ചിന് നൽകി. എന്നാൽ കൂടുതൽ നിയമ നടപടികൾക്കില്ല എന്ന നിലപാടാണ് നടി. വെളിപ്പെടുത്തൽ നടത്തിയ ആരും കേസുമായി മുന്നോട്ടു പോകാൻ തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് നടിയെ പരാതിക്കാരിയായി പരിഗണിക്കാൻ കഴിയുമോ എന്ന കാര്യത്തിൽ ക്രൈംബ്രാഞ്ച് നിയമോപദേശം തേടുന്നത്. അതിനിടെ രാഹുലിനെതിരെ ഗൂഢാലോചന നടക്കുന്നുവെന്ന് ഡിജിപിക്ക് പരാതി നൽകിയ യൂത്ത് കോൺഗ്രസ് വനിതാ നേതാവ് ക്രൈംബ്രാഞ്ചിന് കോൺഗ്രസ് നേതാക്കൾക്കെതിരെ തന്നെ മൊഴി നൽകി. കോൺഗ്രസിലെ രണ്ട് മുതിർന്ന നേതാക്കളാണ് രാഹുലിനെതിരെ ഗൂഢാലോചന നടത്തുന്നതെന്നും അവർക്കെതിരെ കൂടി അന്വേഷണം നടത്തണമെന്നുമാണ് വനിതാ നേതാവിന്റെ മൊഴി. ഡിജിപിക്ക് നൽകിയ പരാതിയിൽ ഇവർ ഇതൊന്നും പറഞ്ഞിരുന്നില്ല. തിരുവനന്തപുരം ജവഹർ നഗറിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ നേരിട്ടെത്തിയാണ് വനിതാ നേതാവ് മൊഴി നൽകിയത്. രാഹുൽ വിഷയം കോൺഗ്രസിൽ തന്നെ വലിയ പടലപ്പിണക്കങ്ങൾക്കിടയാക്കുന്നെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. രാഹുലിനെതിരെ സ്വീകരിച്ച നടപടികളിൽ ഒരു വിഭാഗം യുവനേതാക്കൾക്ക് കടുത്ത അതൃപ്തിയുണ്ട്. ഷാഫി പറമ്പിൽ എം പിയുടെ നേതൃത്വത്തിലാണ് രാഹുൽ അനുകൂല നീക്കങ്ങൾ ശക്തമാകുന്നത് എന്ന തരത്തിലുള്ള പ്രചാരണം കോൺഗ്രസ് നേതൃത്വം തള്ളി. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഹിന്ദുത്വ അജണ്ട പരീക്ഷിക്കാൻ ബി ജെ പി നീക്കം. ബീഹാറിലെ ഹിന്ദുമഠങ്ങളിലെ സന്യാസിമാരുടെയും ക്ഷേത്രതന്ത്രിമാരുടെയും യോഗം പതിനെട്ടിന് ബി ജെ പി വിളിച്ചിട്ടുണ്ട്. പാട്നയിൽ സംഘടിപ്പിക്കുന്ന യോഗത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ പങ്കെടുക്കും. അയോധ്യ ശ്രീരാമക്ഷേത്ര മാതൃകയിൽ ബീഹാറിലെ സീതാമഡിയിൽ സീതാദേവിയുടെ ബൃഹത്ക്ഷേത്രത്തിന് അമിത് ഷാ ശിലാസ്ഥാപനം നടത്തിയിരുന്നു. ബീഹാറിലെ ജാതിരാഷ്ട്രീയത്തിന് അതിഥേയം ഹിന്ദു വോട്ട് ഏകീകരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ബി ജെ പി സന്യാസി സമൂഹത്തിന്റെ സഹായം തേടുന്നത്. ബീഹാറിലെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ മുഖ്യമന്ത്രി നിതീഷ് കുമാർ ഹിന്ദുത്വ അജണ്ടയിൽ നിന്ന് അകലം പാലിച്ചിരുന്നു. എൻ ഡി എയിൽ നിതീഷ് കുമാറിന്റെ പിടിയായെന്നതിന്റെ സൂചനയാണ് ഹിന്ദുത്വ അജണ്ട പ്രയോഗിക്കാനുള്ള ബി ജെ പി നീക്കം. ബീഹാറിൽ വികസനത്തിനൊപ്പം ദേശീയതയും ഹിന്ദുത്വവും എൻ ഡി എയുടെ തെരഞ്ഞെടുപ്പ് വിഷയമായി ഉയർത്തിക്കാണാനാണ് ബി ജെ പി ശ്രമം. പാകിസ്ഥാനെതിരായ ഓപ്പറേഷൻ സിന്ദൂർ സൈനിക നടപടിയിലെ വിജയം ഉയർത്തിക്കാട്ടി ദേശീയത വോട്ടാക്കി മാറ്റാനാണ് പദ്ധതി. ബീഹാറിൽ റോഡ്, റെയിൽവേ, മെട്രോ റെയിൽ തുടങ്ങിയ അടിസ്ഥാന സൗകര്യ വികസനം സർക്കാരിന്റെ നേട്ടമായി അവതരിപ്പിക്കും. കഠ്മണ്ഡു നേപ്പാൾ സുപ്രീം കോടതി മുൻ ചീഫ് ജസ്റ്റിസ് സുശീല കാർക്കിയെ ഇടക്കാല പ്രധാനമന്ത്രിയാക്കണമെന്ന് ജെൻസി പ്രക്ഷോഭകർ പറഞ്ഞിരിക്കുന്നു. നിലവിൽ രാജ്യത്ത് ശാന്തതയാണെന്നാണ് വിദേശമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കഠ്മണ്ഡുവിലെ തെരുവുകൾ വിജനമാണ്. പാർലമെന്റിന് പാട്ടിൽ കാവലേർപ്പെടുത്തിയിട്ടുണ്ട്. ഈ സമയം ഇതുവരെ പ്രക്ഷോഭത്തിൽ ഇരുപത്തഞ്ച് പേർ മരിച്ചതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. പ്രക്ഷോഭകരും പോലീസുമടക്കം അറുന്നൂറ്റിലേറെയധികം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. സുപ്രീം കോടതി മുതൽ മന്ത്രിമാരുടെ വീടുകൾ ഉൾപ്പെടെയുള്ള നിരവധി ഗവൺമെന്റ് കെട്ടിടങ്ങളാണ് പ്രക്ഷോഭകർ അഗ്നിക്കിരയാക്കിയത്. കഠ്മണ്ഡു ത്രിഭുവൻ അന്താരാഷ്ട്ര വിമാനത്താവളം പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. രാജ്യവ്യാപക കർഫ്യൂ ചൊവ്വാഴ്ച രാവിലെയും തുടരും.